Welcome to Food Tag. സദ്യക്ക് ഇലയിൽ ഓരോരുത്തർ വിളമ്പണ ശർക്കര വട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണാൻ പോണത്. ഇതിനെ ശർക്കര ഉപ്പേരിയെന്നും ശർക്കര വരട്ടി എന്നൊക്കെ പറയാറുണ്ട്. പല സ്ഥലത്ത് പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇതെങ്ങനെയാണ് നല്ല ക്രിസ്പിയും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കണേന്നാണ് നമ്മുടെ വീഡിയോയിലൂടെ പറയാൻ പോണേ. ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ മറക്കാതെ നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം കേട്ടോ. ഞാനിവിടെ 1/2 കിലോ നേന്ത്രക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും നിറം മാറിയിട്ടുണ്ട്. നല്ലോണം മൂത്ത കായയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ഏത് ദിവസമാണോ ഉണ്ടാക്കാൻ പോണേ ആ ദിവസം വാങ്ങിയാൽ മതി കേട്ടോ. അടുത്തത് ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നേന്ത്രക്കായ തോല് കളഞ്ഞെടുക്കണം. അതിനായിട്ട് മുകൾ ഭാഗവും താഴ്ഭാഗവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇങ്ങനെ നീളത്തിലൊന്ന് കീറി കൊടുക്കണം. അപ്പോൾ കീറണ സമയത്ത് കത്തി നല്ലോണം അകത്തേക്ക് പോകരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ കായൽ തട്ടിയിട്ട് അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഒന്ന് കീറി കൊടുത്ത് ഒന്ന് അകറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തോല് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതുപോലെ തോല് കളഞ്ഞ് ഓരോ കായും നമുക്ക് മഞ്ഞൾ വെള്ളത്തിലിട്ട് ഒരു 15 മിനിറ്റ് ഇതിലെ കറ പോകാനായിട്ട് വെക്കുക. കടയിലൊക്കെ അവർ ഡയറക്റ്റായിട്ട് സ്ലൈസ് ചെയ്ത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ കായും മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം അതതുപോലെ ഒരു കിച്ചൺ ടവൽ എടുക്കുക, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നന്നായിട്ട് തുടച്ചു കൊടുക്കുക. ഇനി നമുക്കിത് മുറിച്ചെടുക്കണം. അപ്പോൾ ഒരു കായ എടുത്തിട്ട് ഇതതുപോലെ 2 പീസായിട്ട് കട്ട് ചെയ്യുക. അതിന് ശേഷം രണ്ടും ഒരുമിച്ച് പിടിച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ പീസായിട്ടും എടുത്ത് കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ഒരുപാട് തിന്നല്ല, ഒരുപാട് തിക്കല്ല, ആ ഒരു പരുവത്തിൽ വേണം പീസസ് ഉണ്ടാവാനായിട്ട്. പിന്നെ മാക്സിമം ഇത് ഒരുപോലെ കട്ട് ചെയ്യാനായിട്ട് നോക്കണം. എന്നാൽ മാത്രമാണ് നമ്മൾ വറക്കാനിടുന്ന സമയത്ത് ഈവണായിട്ട് അത് കുക്കായി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ വേണം ഉണ്ടാവാനായിട്ട്. അപ്പോൾ ഒരുപാട് തിക്കല്ല, ഒരുപാട് തിന്നുമല്ല. അപ്പോൾ അതാ ഞാൻ എല്ലാം മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കണം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കണേ. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം ഇതാ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വൺസ് എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ലോ ടു മീഡിയം ആ ഒരു ഇതിൽ വേണം ഫ്ലെയിം ഉണ്ടാവാനായിട്ട്. അപ്പോൾ ഇട്ട ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും. അകത്തും പുറത്തും ഒരുപോലെ നന്നായിട്ട് ക്രിസ്പി ആയാൽ മാത്രമേ നമ്മുടെ ശർക്കര വട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നാല് വറുത്തതിൻ്റെ ആയിരുന്നു, അത് കാണാത്തവരൊന്ന് കാണണം കേട്ടോ. ആ നാല് വറുത്തതും ഈ ശർക്കര വട്ടും എല്ലാവരും ഇത്തവണ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതെന്തിനാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അകത്ത് വേവാതെ കിടക്കണ കഷ്ണങ്ങളുണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ, നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ശേഷം ഇതാ നല്ലോണം ക്രിസ്പിയായി എന്ന് നമുക്ക് ഏകദേശം നോക്കണ സമയത്ത് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ എടുത്ത് മാറ്റാം. അപ്പോൾ എടുത്ത ഉടനെ നിങ്ങൾ പൊട്ടിച്ച് നോക്കണ സമയത്ത് അത് ഇങ്ങനെ സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ അകവശം. പക്ഷേ നന്നായിട്ട് ആറിക്കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മൾ ഓരോ ബാച്ചായിട്ട് എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ നോക്കൂ എന്ത് രസമായിട്ടുണ്ടെന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കഷ്ണങ്ങൾ ചെരിച്ചും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തു എന്ന് മാത്രം. അങ്ങനെ ഞാൻ എല്ലാം വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കണം. നമുക്കൊരു കൂട്ടുണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാനിവിടെ 1 ടീസ്പൂൺ ചുക്കുപൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഇത് മൂന്നും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിപ്പോൾ നോക്കാം, തൽക്കാലം ഈ ഒരു അളവിലേക്ക് ഇത് മതിയാവോ ഇല്ലേന്ന് നമുക്ക് ഇട്ട് വരണ സമയത്ത് മനസ്സിലാവും. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ 200 ഗ്രാം ശർക്കര അരിച്ചെടുത്ത് വെച്ചതാണ്. അപ്പോൾ അതൊരു വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ആവണം. ഇതാ കണ്ടില്ലേ, വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി, ഒരു നൂൽ പരുവം. അതായിക്കഴിഞ്ഞാൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കണ നമ്മുടെ ശർക്കര വരട്ടി നല്ല തണുത്ത ശേഷം വേണം ഇത് ഇടാനായിട്ട് ഇതിലേക്ക്. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഇട്ട ശേഷം ഇതാ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ സമയമൊക്കെ ഫ്ലെയിം നല്ല ലോയിലുണ്ടാവണം. കായും ശർക്കരയും നന്നായിട്ട് യോജിച്ച് കിട്ടണം. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, കഴിച്ചു തുടങ്ങിയാൽ നിർത്താനേ തോന്നില്ല എനിക്ക്, അത്രയ്ക്കിഷ്ടമാണ്. എന്നെ പോലെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് തന്നെ ചേർക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടില്ല, ഏറ്റവും ലോയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ പൊടികൾ വീണ്ടും മിക്സ് ചെയ്ത ശേഷം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ എത്രത്തോളം ചുക്കിൻ്റെ ജീരകത്തിൻ്റെ മണം ഉണ്ടാവണോ അത്രയും നല്ല സ്വാദ് തോന്നിക്കും കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിന് ശേഷം ഞാനിവിടെ 2 ടീസ്പൂൺ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാര ചേർക്കണത് ഈ ശർക്കര വട്ട് തമ്മിൽ തമ്മിൽ ഒട്ടാതിരിക്കാനും വിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂണോ 1.5 ടീസ്പൂണോ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് വിട്ട് കിട്ടണ വരെ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഫ്ലെയിം ഓഫിലാണ്, എന്നാലും നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതാ കണ്ടില്ലേ, എല്ലാം നന്നായിട്ട് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിലെ പൊടികളെല്ലാം മാറ്റി നന്നായി ആറിയ ശേഷം ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നിൽക്കും. പക്ഷേ കുറേ നാൾ നിൽക്കില്ല ഇവിടെ, കാരണം ഞാനത് കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോയിലുള്ള എന്ത് സംശയങ്ങൾ വേണമെങ്കിലും കമൻറ്റിൽ വന്ന് ചോദിക്കാം. അപ്പോൾ ഇതാണ് കഴിഞ്ഞ വീഡിയോയിലിട്ട നാല് വറുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ വ്യൂവേഴ്സിനും thank you.